കൈവേദനയ്ക്ക് ചികിത്സ തേടിയാണ് ബിനു ആശുപത്രിയിലെത്തിയത്. ബിനുവിന് മുൻപേ എത്തിയ രോഗികളെ പരിശോധിക്കുകയായിരുന്നു ഡോക്ടർ. അടിയന്തര ചികിത്സ വേണമെന്ന് ബിനു ആവശ്യപ്പെട്ടു. ക്രമപ്രകാരം ചികിത്സ നൽകാമെന്ന് ഡോക്ടർ അറിയിച്ചു. അതിൽ പ്രകോപിതനായ ബിനു ഡോക്ടറുടെ മുഖത്ത് തുപ്പുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തുവെന്നാണ് പരാതി.
ലഹരിക്കടിമയായ ഒരു രോഗി എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒ പിയിലെത്തുകയും ഡോക്ടറിന്റെ നേരെ അസഭ്യം പറയുകയും ഡോക്ടറിന്റെ നേർക്ക് മുഖത്തേക്ക് തുപ്പുകയും ആക്രമിക്കാൻ ഒരുങ്ങുകയും ചെയ്തു എന്നാണ് എനിക്ക് മനസ്സിലായത്.
ആശുപത്രി ജീവനക്കാരെയും രോഗികളെയും ബിനു അസഭ്യം പറഞ്ഞു.
ഒ പി നോക്കിക്കൊണ്ട് നിന്നപ്പോൾ ഒരാൾ ഓടിക്കൊണ്ടുവന്ന് കൈ ഓങ്ങിക്കൊണ്ട് തുപ്പിയിട്ട് പോയി.
അക്രമാസക്തനായ ബിനുവിനെ ജീവനക്കാരും രോഗികളും ചേർന്ന് തടഞ്ഞുവെച്ചു. പിന്നീട് പോലീസെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ആരോഗ്യ പ്രവർത്തകർക്കെതിരായ വകുപ്പുകൾ ബിനുവിന് മേൽ ചുമത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Mathrubhumi News, Kollam.